ഇലോൺ മസ്ക് ഒരു കോടീശ്വരനാണ്. വെറും കോടീശ്വരനല്ല, ശാസ്ത്ര കോടീശ്വരൻ എന്നാണ് അദ്ദേഹം ശാസ്ത്രലോകത്ത് അറിയപ്പെടുന്നത്. അതായത് കോടിക്കണക്കിനായ രൂപ അല്ലെങ്കിൽ ഡോളർ ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുകയും ഒരു മടിയുമില്ലാതെ ഈ ശാസ്ത്ര പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി അതിൻ്റെ ഉപകരണങ്ങൾ അതുവഴി അദ്ദേഹം ലാഭം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രപരമായ വിജയങ്ങൾക്കാണ് അദ്ദേഹം പണം മുടക്കുന്നതെല്ലാം, അത് ബഹിരാകാശത്തായാലും ഭൂമിയിലായാലും. ഇത് മാത്രമല്ല, തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഈ ശാസ്ത്ര മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയാണ് ഇലോൺ മസ്ക് തൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം, അദ്ദേഹത്തിന് പതിനാല് കുട്ടികളാണ്. അത് അറിഞ്ഞിടത്തോളം, കാരണം ചിലതൊക്കെ വെളിപ്പെടുത്താൻ പറ്റത്തില്ല. ആർക്ക്? ഈ പങ്കാളിക്ക് വെളിപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ ഇലോൺ മസ്കിനും വെളിപ്പെടുത്താൻ പറ്റില്ല നിയമപ്രകാരം തന്നെ. അത് നിയമപ്രകാരം അവരുടെ കൂടെ ഇഷ്ടത്തോടൊപ്പം പ്രഖ്യാപിക്കപ്പെട്ടതാണ് ഈ പതിനാല് കുട്ടികൾ. മൂന്ന് ഭാര്യമാരുണ്ട്. ഇതിൽ പെടാത്ത ജീവിത പങ്കാളികളുമായിട്ടും അദ്ദേഹം കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ശാസ്ത്രീയമായ രീതിയിലാണ്, ഇൻ്റർകോഴ്സ് വഴി മാത്രമല്ല, ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമല്ല, I V F system വഴി, അതായത് ശരീരത്തിന് പുറത്ത് വെച്ച് തന്നെ ഈ ബീജം ശേഖരിച്ച് അണ്ഡവും ശേഖരിച്ച് സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് ഇത് രണ്ടും ശേഖരിച്ച് ടെസ്റ്റ് ട്യൂബിൽ വെച്ച് അത് യോജിപ്പിച്ചിട്ട് ആരുടെ ഗർഭപാത്രത്തിലാണോ അവിടെ അത് നിക്ഷേപിച്ച് കുഞ്ഞായിട്ട് വരുന്നു, പുറത്തു വരുന്നു. ആ രീതിയാണ് ഈ I V F. അതുപോലെ തന്നെ മറ്റ് വാടക ഗർഭധാരണവും ഉണ്ട് ഇതിൽ. ഇതെല്ലാം നമുക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് ഈ എലോൺ മസ്ക് തൻ്റെ അടുത്ത തലമുറയെ തന്നെ സൃഷ്ടിക്കുന്നത്. അതായത് ആദ്യത്തെ ജീവിത പങ്കാളിയിൽ തന്നെ അഞ്ച് കുട്ടികളുണ്ട്. ഇതിൽ ആദ്യത്തെ രണ്ട് കുട്ടികൾ ഇരട്ട, അതിനടുത്തത് മൂന്നെണ്ണമാണ് പ്രസവിച്ചത്. അത് ഈ I I V F വഴി മൂന്ന് ഭ്രൂണം നിക്ഷേപിച്ചാണ് മൂന്ന് കുട്ടികൾ. അതുപോലെ മറ്റൊരു ജീവിത പങ്കാളിയിൽ രണ്ട് കുട്ടികൾ. ഇങ്ങനെ ഇത് മാത്രമല്ല, ന്യൂറോ ലിങ്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണ്, ശാസ്ത്ര സ്ഥാപനം. അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്, അവരിലുമുണ്ട് മൂന്ന് കുട്ടികൾ. ഇങ്ങനെ ഞാൻ അവർ വെളിപ്പെടുത്താൻ സമ്മതിച്ചുകൊണ്ട് സമ്മതിച്ചത് കൊണ്ട് ആ പേര് വന്നു. ഇങ്ങനെ വെളിപ്പെടുത്താൻ പറ്റാത്ത വേറെയും കുട്ടികളുണ്ടെന്ന് പറയുന്നു. പക്ഷേ അംഗീകരിച്ചത് ഈ പതിനാല് കുട്ടികളാണ്. ഇലോൺ മസ്ക് പറയുന്നത് ശാസ്ത്രീയമായിട്ട് ഞാൻ ശാസ്ത്രത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഒന്ന്. രണ്ട്, ഒരു ഇരുപത്തഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ ലോക ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞു വരും, പിന്നെ അത് വളരെ താഴും. അത് അറിയണമെങ്കിൽ ആ ജനന നിരക്ക് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഇപ്പം എണ്ണൂറ് കോടിയിൽ പരം ആൾക്കാർ ഭൂമിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആശാവഹരായിരിക്കേണ്ട കാര്യമില്ല. ലോകത്തെമ്പാടും നിരക്ക് കുറയുന്നു. നിരക്ക് കുറയുന്നു എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ എത്ര പ്രസവിക്കുന്നു എന്നുള്ളതിൻ്റെ കണക്കാണ് ആ നിരക്ക്.
ഇപ്പോൾ ഒന്നര ഒന്നിന് താഴെ ഉള്ളതാണ് ആ നിരക്ക്. യഥാർത്ഥത്തിൽ രണ്ടേ പോയിൻറ്റ് ഒന്ന് വേണം നിരക്ക്. ഇന്ത്യയിലും ഇപ്പോൾ രണ്ടാണ്. ഏകദേശം വളരെ കുറയുന്നില്ലെങ്കിലും കുറയുന്നുണ്ട് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ. ചൈനയിലും വളരെയധികം കുറയുന്നു. അങ്ങനെ ലോകത്തെമ്പാടും, അതായത് ഇദ്ദേഹത്തിന്റെ ഒരു കണക്കനുസരിച്ച് ആയിരത്തി അമ്പതാകുമ്പോൾ ഈ ജനസംഖ്യ ഏകദേശം പകുതിയിലോട്ട് അടുക്കുന്നതാണ്. പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അത് നാം മുൻകൂട്ടി കാണുകയും അങ്ങനെ കൂടുതൽ കുട്ടികളെ ശാസ്ത്ര സാങ്കേതിക വിദ്യ വഴി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയും വേണം. അദ്ദേഹം ഈ റോബോട്ടിക്കിൻ്റെയും നിർമ്മിത ബുദ്ധിയുടെയും അതുപോലെ തന്നെ മറ്റ് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയൊക്കെ ആളാണ് ഇലോൺ മസ്ക്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഈ ജനങ്ങൾ വേണം, ആ ജനങ്ങൾ വേണമെങ്കിൽ ഇനി നാം കൂടുതൽ പ്രൊഡക്റ്റീവ് പ്രൊഡക്റ്റീവ് ചെയ്യണം, അല്ലെങ്കിൽ മനുഷ്യരാശി നിന്നു പോകും. ഇപ്പോൾ വാർദ്ധക്യ ജനസംഖ്യയാണുള്ളത്. കാരണം ഒരു പത്ത് മുപ്പത് വർഷം കൂടെ കഴിയുമ്പം ഈ അറുപത് വയസ്സ് വരെ ഉള്ളവരായിരിക്കും ഏതാണ്ട് എഴുപത് ശതമാനത്തോളം പേരും ആവും. അപ്പോഴേക്ക് അത് ജഡാവസ്ഥയിലായി. അപ്പോൾ തന്നെ ഇദ്ദേഹം ആയിരത്തി അമ്പതിലാണ് പുറകോട്ട് പോകുന്നത് ജനസംഖ്യ. പക്ഷേ മുപ്പത് വർഷം കഴിയുമ്പം തന്നെ ജനസംഖ്യ യഥാർത്ഥത്തിൽ പുറകോട്ട് പോകും. കാരണം സീനിയർ സിറ്റിസൺ ആയിരിക്കും അതിൽ ഏതാണ്ട് എഴുപതിൽ അത്രത്തോളം ജനങ്ങൾ. അപ്പോൾ അത് സമൂഹത്തിന്റെ നിലനിൽപ്പിനെ അപകടപ്പെടുത്തും. റോബോട്ടിക് യുഗമാണെങ്കിൽ പോലും ജനമില്ലെങ്കിൽ പിന്നെ ഭൂമിയുടെ അവസ്ഥ അതോടുകൂടി നശീകരണത്തിൽ, ഭൂമിയുടെ മാത്രമല്ല എല്ലായിടത്തും നമ്മുടെ പ്രവർത്തനങ്ങൾ, കണ്ടെത്തലുകൾ, ഗവേഷണങ്ങൾ എല്ലാം നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അതാണ് ഇലോൺ മസ്ക് പറയുന്നത്. അതുകൊണ്ട് ഇലോൺ മസ്ക് മറ്റൊരു പദ്ധതി എന്ന് വെച്ചാൽ ഈ ഭൂഖണ്ഡങ്ങളിൽ മുഴുവൻ, എല്ലാ ഭൂഖണ്ഡങ്ങളിലും വൻകരകളിലും ഇലോൺ മസ്കിൻ്റെ കുട്ടികളെ സൃഷ്ടിക്കുകയാണ്. ഇങ്ങനെ അങ്ങനെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്ന പോലെ ആരെങ്കിലും വിവാഹം കഴിച്ചിട്ട് അവരുമായിട്ട് ഇന്റർകോഴ്സിൽ ഏർപ്പെട്ട് അവരിൽ ഗർഭധാരണ ഉണ്ടായി കുട്ടികളെ പ്രസവിപ്പിക്കുക എന്ന രീതിയല്ല. നേരത്തെ സൂചിപ്പിച്ച ഈ I V F സാങ്കേതിക വിദ്യ വഴി ലോകത്തെമ്പാടും തൻ്റെ വിത്തുകളെ ഇറക്കുക എന്നുള്ളതാണ് ഇലോൺ മസ്ക് പറയുന്നത്. അത് തൻ്റെ സുഖത്തിന് വേണ്ടിയൊന്നുമില്ല. അതുകൊണ്ടാണ് സാങ്കേതിക വിദ്യ വഴിയാണ് ഇതെല്ലാം. അത് നിലവിൽ പതിനാല് കുട്ടികളെന്ന് പറയുന്നതേ ഉള്ളൂ. അത് ഈ പങ്കാളിയുടെ കൂടി താല്പര്യപ്രകാരം പറയുന്നത്. അതല്ലാതെ എത്ര കുട്ടികളെന്നറിയില്ല. പലരും പറയുന്നത് പത്ത് മുപ്പത് കുട്ടികൾ, കുറഞ്ഞത് മുപ്പത് കുട്ടികളെങ്കിലും ഇലോൺ മസ്കിന് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം പലരും മുന്നോട്ട് വരുന്നുണ്ട്. ഇലോൺ മസ്കിൻ്റെ ബീജം ഉപയോഗിച്ച് കുട്ടികളെ ഉണ്ടാക്കാൻ ലോകരാജ്യങ്ങളിലെ പലരും തയ്യാറാവുന്നുണ്ട്. കാരണം ആ കുട്ടികൾക്ക് ഇപ്പം ഇലോൺ മസ്ക് ഒരു ശാസ്ത്ര കോടീശ്വരൻ എന്ന നിലയിൽ, ശാസ്ത്രത്തിനോട് ഒരുപാട് അഭിവാഞ്ചമുള്ള വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ബീജത്തിന് കൂടുതൽ ഗുണമുണ്ടാവും എന്നുള്ള നിലയിൽ പല സ്ത്രീകളും, അതായത് വലിയ ഫെമിനിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇവ ഇദ്ദേഹത്തിൻ്റെ ഈ ബീജം സ്വീകരിക്കുകയും അവരുടെ അണ്ഡവും കൂടി ചേർത്ത് ഇതേപോലെ പുറത്ത് വെച്ച് സംയോജിപ്പിച്ചിട്ട് മറ്റൊരു സ്ത്രീയിൽ, അവർക്കും താൽ വേണ്ട, അവരും പ്രസവിക്കണമെന്നില്ല, മറ്റൊരു സ്ത്രീയിൽ സർഗോട്ട് എന്ന് പറയും, മറ്റൊരു സ്ത്രീയിൽ അത് നിക്ഷേപിച്ച് ആ കുട്ടിയെ വളർത്തിയെടുക്കുക ഭാവിയിൽ. അങ്ങനെയുള്ളതും ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വാടക ഗർഭധാരണത്തിലൂടെ തന്നെ ഇലോൺ മസ്ക് തന്നെ മൂന്ന് കുട്ടികളുണ്ട് ഈ പതിനാലിൽ.